പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ ആരോഗ്യത്തിന് മതിയായ അളവിൽ വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ദിവസം 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ശരിയായ അളവിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ ജലാംശം ലഭിക്കുക എന്നത് മാത്രമല്ല, ചെറിയ അളവിലാണെങ്കിൽ കൂടിയും ശരീരത്തിന് ഏറ്റവും ആവശ്യമായ calcium, magnesium, sodium, potassium, chlorides, bicarbonates, sulphates തുടങ്ങിയവയും വളരെ പരിമിതമായ അളവിലാണെങ്കിൽ കൂടിയും അയേൺ, സിങ്ക്, കോപ്പർ തുടങ്ങിയവയും വെള്ളത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് പലർക്കും അറിയില്ല. ജലജന്യ രോഗങ്ങളെ പേടിച്ചുകൊണ്ട് നാം പലപ്പോഴും നമ്മുടെ സാധാരണ കിണറിലെ വെള്ളത്തെ അപേക്ഷിച്ചുകൊണ്ട് കുപ്പിവെള്ളത്തെ അല്ലെങ്കിൽ packaged drinking water, അതുമല്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടറിനെയാണ് പൊതുവെ ആശ്രയിച്ചു വരുന്നത്. എന്നാൽ നാം ഈ കുടിക്കുന്ന packaged drinking water അല്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടർ, ഇത്തരത്തിലുള്ള വെള്ളത്തിൽ നമുക്ക് ആവശ്യമായ മിനറൽസ് ശരിയായ രീതിയിൽ അടങ്ങിയിട്ടുണ്ടോ? Food Safety and Standard Authority of ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ്സ് പ്രകാരം കുപ്പിവെള്ളത്തിൽ അല്ലെങ്കിൽ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടറിൽ 1 ലിറ്റർ വെള്ളമെടുക്കുകയാണെങ്കിൽ അതിൽ 10 മില്ലിഗ്രാം മുതൽ 75 മില്ലിഗ്രാം വരെ കാൽഷ്യവും 5 മില്ലിഗ്രാം മുതൽ 30 മില്ലിഗ്രാം വരെ മെഗ്നീഷ്യവും 75 മില്ലിഗ്രാം മുതൽ 500 മില്ലിഗ്രാം വരെ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സും അടങ്ങിയിരിക്കണമെന്ന് പറയുന്നു. അതായത് കാൽഷ്യം, മെഗ്നീഷ്യം, അതുപോലെ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ് എന്നിവയ്ക്കൊക്കെ ഒരു മിനിമം ലിമിറ്റ് പറയുന്നുണ്ട്. എന്നാൽ നാം മാർക്കറ്റുകളിൽ നിന്നും ഇത്തരത്തിലുള്ള കുപ്പിവെള്ളത്തിൻ്റെ അല്ലെങ്കിൽ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടറിൻ്റെ സാമ്പിളുകളെടുത്ത് ലബോറട്ടറികളിൽ പരിശോധന നടത്തിയപ്പോൾ അറിയാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള വെള്ളത്തിൽ മിക്കവയിലും ഈ പറഞ്ഞിരിക്കുന്ന അളവിൽ കാൽഷ്യമോ അല്ലെങ്കിൽ മെഗ്നീഷ്യമോ അല്ലെങ്കിൽ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സോ അടങ്ങിയിട്ടില്ല. പലപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന മിനിമം അളവിനേക്കാളും എത്രയോ കുറവായിട്ടാണ് കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സിൻ്റെയും അളവുകൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ കുപ്പിവെള്ളം പരിശോധനയ്ക്കെടുത്ത് അയച്ചു കഴിഞ്ഞാൽ പലപ്പോഴും സബ്സ്റ്റാൻഡേർഡ്, ശരിയായ ഗുണനിലവാരമില്ലാത്തതാണ് എന്ന രീതിയിലുള്ള പരിശോധനാ ഫലമാണ് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ആവശ്യം വേണ്ട കാൽഷ്യവും മെഗ്നീഷ്യവും ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സും ഒന്നും ഇവയിൽ കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ packaged drinking water അല്ലെങ്കിൽ കുപ്പിവെള്ളത്തിൽ അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തു വരുന്ന വെള്ളത്തിൽ ഇത്തരത്തിൽ കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും അല്ലെങ്കിൽ ആവശ്യമായ മിനറൽസിൻ്റെ അല്ലെങ്കിൽ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു വരാൻ കാരണം? നമുക്കറിയാം, കാൽഷ്യവും മെഗ്നീഷ്യവും ഒക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന മൂലകങ്ങളാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് കാൽഷ്യം ഏറ്റവും ആവശ്യമാണ്. calcium deficiency പലപ്പോഴും എല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ഓസ്റ്റിയോപോറോസിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മസിൽ ക്രാംസിനെയും പൊതുവായ ശാരീരിക ക്ഷീണത്തിനുമൊക്കെ ഇത് കാരണമാകുന്നുണ്ട്.
അതുപോലെ തന്നെ ശരീരത്തിലെ മസിൽസിൻ്റെയും അതുപോലെ തന്നെ നെർവ്സിൻ്റെയും നാഡികളുടെയും ഒക്കെ പ്രവർത്തനത്തിന് മെഗ്നീഷ്യം ഏറ്റവും ആവശ്യമാണ്. ശരീരത്തിൽ മെഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് ശാരീരിക ക്ഷീണത്തിനും അതോടൊപ്പം അത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയാനും അത് പ്രമേഹത്തിനും അതോടൊപ്പം അത് ഹൈപ്പർ ടെൻഷനും അതുപോലെ തന്നെ കാർഡിയോ വാസ്കുലാർ ഡിസീസുകൾ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന അസുഖത്തിനുമൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ കാൽഷ്യം, മെഗ്നീഷ്യം തുടങ്ങിയ ഇത്തരത്തിലുള്ള മിനറൽസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഭക്ഷണത്തിലൂടെയാണ് ഇവ കൂടുതൽ ലഭിക്കുന്നതെങ്കിൽ കൂടി വെള്ളത്തിലും ഇവ ശരിയായ അളവിൽ അടങ്ങിയിരിക്കേണ്ടതുണ്ട്. എന്നാൽ packaged drinking water അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്യൂരിഫൈഡ് വാട്ടറുകളിലൊക്കെ പൊതുവെ ഈ മിനറൽസിൻ്റെ അളവ് തുലോം കുറവായി കാണപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്കറിയാം, ഇത്തരത്തിലുള്ള packaged drinking water അല്ലെങ്കിൽ കുപ്പിവെള്ളമൊക്കെ വരുന്നത് പലതരത്തിലുള്ള പ്യൂരിഫിക്കേഷൻ പ്രോസസ്സുകൾ കഴിഞ്ഞുകൊണ്ടാണ്. പ്രധാനമായിട്ടും reverse osmosis RO ട്രീറ്റ്മെന്റിന് വിധേയമായിട്ടാണ് പാക്കേജ് ഡ്രിങ്കിങ് വാട്ടറുകളൊക്കെ വരുന്നത്. ഇത്തരത്തിൽ reverse osmosis അല്ലെങ്കിൽ RO treatment നടത്തുമ്പോൾ ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ശരീരത്തിന് ഹാനികരമായ ഘടകങ്ങൾ പ്യൂരിഫൈ ചെയ്ത് പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ കാൽഷ്യം, മെഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്ത് റിമൂവ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ packaged drinking water അല്ലെങ്കിൽ കുപ്പിവെള്ളത്തിൽ അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തിരുന്ന വെള്ളങ്ങളിലൊക്കെ പലപ്പോഴും reverse osmosis പോലെ അല്ലെങ്കിൽ ഡീമിനറലൈസേഷൻ പോലെയുള്ള പലതരത്തിലുള്ള പ്രക്രിയകൾ വഴി കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ജലത്തിൽ അടങ്ങിയിരിക്കുന്ന ശരീരത്തിന് ആവശ്യമായ സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, മെഗ്നീഷ്യം തുടങ്ങിയ മൂലകങ്ങളും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ കുപ്പിവെള്ളം അല്ലെങ്കിൽ packaged drinking water പരിശോധനയ്ക്കെടുക്കുമ്പോൾ അവയിൽ ശരീരത്തിന് ആവശ്യമായ അളവിലുള്ള Food Safety and Standard Authority of India നിശ്ചയിക്കുന്ന സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള കാൽഷ്യമോ മെഗ്നീഷ്യമോ അല്ലെങ്കിൽ total dissolved solids. Total dissolved solids എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന calcium, magnesium, sodium, potassium, chlorides, bicarbonates പോലെയുള്ള ഓർഗാനിക് ആയിട്ടും അതുപോലെ ഇനോർഗാനിക് ആയിട്ടുമുള്ള ഘടകങ്ങളെല്ലാം ഒരുമിച്ച് പറയുന്നതാണ് ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ്. ഇവയുടെ അളവും പൊതുവെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് ആളുകൾക്ക് ഇഷ്ടം പോലെ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കാൻ ലഭിക്കുന്നെങ്കിൽ കൂടി ആളുകളിൽ പലപ്പോഴും വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കാണപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ ഒന്ന് ഇതാണ്. നാം കഴിക്കുന്ന മിക്ക ഭക്ഷണങ്ങളും ഇത്തരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ മാത്രമാണ് നാം കഴിക്കുന്നത്. ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഈ വെള്ളത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ വെള്ളത്തിലുള്ള കാൽഷ്യം, മെഗ്നീഷ്യം പോലെയുള്ള മിനറൽസ് എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുള്ള വെള്ളമാണ് നാം കുടിക്കുന്നത്. ഇനി നാം സ്ഥിരമായി കഴിക്കുന്ന അരി എടുക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും തവിട് കളഞ്ഞ അരിയാണ് കഴിക്കുന്നത്. തവിട് കളയാത്ത അരി അല്ലെങ്കിൽ ബ്രൗൺ റൈസിലാണ് വൈറ്റമിൻസും മിനറൽസും ശരീരത്തിന് ആവശ്യമായ നാരുകളുമെല്ലാം അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ബ്രൗൺ റൈസിൽ നിന്നും അത് വൈറ്റ് റൈസിലേക്ക് മാറുമ്പോൾ അതിൻ്റെ തവിട് കളയുന്നതോടുകൂടി അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും അതുപോലെ ശരീരത്തിന് ആവശ്യമായ നാരുകൾ, ഫൈബേഴ്സും എല്ലാം നഷ്ടപ്പെടുന്നു.
ഇതുപോലെ തന്നെ നാം ഗോതമ്പ് ഉപയോഗിക്കുമ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം പലപ്പോഴും നാം മൈദയാണ് സ്ഥിരമായിട്ട് മിക്ക ഫുഡ് ഐറ്റംസിലും ഉപയോഗിച്ച് വരുന്നത്. മൈദ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഈ ഗോതമ്പിൽ അടങ്ങിയിരിക്കുന്ന ഫൈബറും വൈറ്റമിൻസും മിനറൽസും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് പലതരത്തിലുള്ള ബ്ലീച്ചിങ് പ്രോസസ്സുകൾക്ക് വിധേയമാക്കിയിട്ടുള്ള മൈദ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് ആവശ്യമായ വൈറ്റമിൻസോ മിനറൽസോ അല്ലെങ്കിൽ ഫൈബേഴ്സോ അല്ലെങ്കിൽ പ്രോട്ടീൻസോ ഒന്നും ലഭ്യമാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോളിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡീമിനറലൈസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വൈറ്റമിൻസും ഫൈബേഴ്സും എല്ലാം ഒഴിവാക്കിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിയപ്പോൾ പണ്ടത്തേക്കാളേറെ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ലഭ്യമാണെങ്കിൽ കൂടിയും ശരിയായ അളവിലുള്ള പോഷക സമ്പുഷ്ടമായ ഭക്ഷ്യവസ്തുക്കളായി അവ മാറുന്നില്ല. ഇതിൽ ഒരു മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇന്ന് കാണുന്ന പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുകയുള്ളൂ. ഇതുപോലെ കാൽഷ്യവും മെഗ്നീഷ്യവും തുടങ്ങിയിരിക്കുന്ന മിനറൽസ് എല്ലാം ഒഴിവാക്കിയിരിക്കുന്ന നിർഗുണമായിരിക്കുന്ന വെള്ളത്തിന് പകരം ആരോഗ്യപ്രധാനമായിരിക്കുന്ന വെള്ളം കുടിക്കാൻ ശീലിക്കണം. അതുപോലെ തന്നെ തവിട് കളഞ്ഞ് അതിലുള്ള വൈറ്റമിൻസും മിനറൽസും ഫൈബറുമെല്ലാം ഒഴിവാക്കിയിട്ടുള്ള വെളുത്ത അരി കഴിക്കുന്നതിന് പകരം തവിട് കളയാത്ത ബ്രൗൺ റൈസ് കഴിക്കുന്ന ശീലം വരണം. ഗോതമ്പിൽ നിന്നും അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും ഫൈബറുമെല്ലാം നീക്കിയിട്ട് പലതരത്തിലുള്ള ബ്ലീച്ചിങ് പ്രോസസ്സുകൾക്ക് വിധേയമാക്കിയിട്ടുള്ള മൈദ ഉപയോഗിക്കുന്നതിന് പകരം ഗോതമ്പ് പൊടി അതേ രീതിയിൽ ഉപയോഗിക്കുന്ന ശീലത്തിലേക്ക് വരണം. ഈ രീതിയിൽ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള പോഷക സമ്പുഷ്ടമായ ഭക്ഷ്യവസ്തുക്കളിലേക്ക് നാം തിരിച്ചു വന്നെങ്കിൽ മാത്രമേ ഇന്ന് കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയുള്ളൂ. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.